അടിപൊളി ഒരു ഫുൾ ടൈം നിങ്ങൾ ധൈര്യമായിട്ട് സിനിമ ഉണ്ടാവും വിവാദങ്ങളൊന്നും ഇല്ലാത്ത പടുത്താതെ സിനിമ അടിപൊളി അതെ രസമായിട്ടുണ്ട് എല്ലാ തകർത്ത ലാലടത്തൊക്കെ പൊളി മാത്ര അടിപൊളി ഇതും സി എ ഡി മൂസൊന്നും സെക്കൻഡ് പാട്ടിനില്ല അതായത് അങ്ങനെ ഒരു പ്രാന്തം പടമാണ് സി എ ഡി മൂസാസ് വണികം അതായത് സലീം കുമാർ വീണ്ടും മീശ മാധവൻ എല്ലാവരും മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് பொളി ஃபுல் என்டர்டெயின்மென்ட் கீட் படம் எல்லாரும் தையருமானது தேவி எல்லாம் மறைவான இந்த படத்துல நெகட்டிவ் படம் நசிப்பிச்சி கலையில படம் இது தியேட்டர் கேர்ங்க சிரிச்சு பர்றங்க ஒரு ஃபேமிலி என்டர்டெயின்மென்ட் சம்பவம் போடு ஒரு ஆக்சன் டிரெவர் வந்தா ஓகே ശേഷം തെലുങ്ക് പടത്തിന്റെ ഒരു പവർഫുള് പവർഫുള് പടമയന്മാർ ഗില്ലി പാല കരകരന്തര ഒരു പടമുണ്ട് പിന്നെ ഒരു ബ്രഹ്മാട്ടൊരു ഡാൻസ് സംഭവം തകർന്നൊരു പറഞ്ഞു ലോജിക്കൊന്നും ചോദിക്കരുത് പടത്തിന്റെ പോസ്റ്ററുകളുണ്ട് ലോജിക്കൊന്നും ഇല്ല എന്നാണ് അപ്പൊ ലോജിക്ക് പോയി ആരും കയറണ്ട പഠിച്ച് പൊളിക്കാനായിട്ട് കയറുകയുള്ളൂ സംഭവം പറഞ്ഞിട്ടുണ്ട് ും രണ്ടുപേരും കൂടി അടിപൊളിയാക്കി പോകുമ്പോഴിലേക്കൊക്കെ നല്ല അടിപൊളി കാണിക്കുന്നതും എല്ലാം കൊണ്ടും പിന്നെ പറഞ്ഞു തിരിച്ചു പറഞ്ഞിറങ്ങി വരാൻ പറ്റിയ സംഭവം ഉണ്ട്